ബികെഎംയു പാറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമ്മാടത്തെ പാറളം ഗ്രൂപ്പ് വില്ലേജിലേക്ക് മാർച്ചും ധർണയും നടത്തി. ദേശീയ കമ്മിറ്റി അംഗം സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം തുടങ്ങുന്നു. എന്ത് പോരാട്ടം? ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടം വരാൻ പോകും. 2024-ല് മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ വരാൻ പോകണം. അതിൽ നമ്മുടേതായ അംഗീകാരം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ആ പോരാട്ടത്തിനും നമ്മുടേതായ കക്ഷി ജയിച്ചു വരുന്നതിനാവശ്യമായ പോരാട്ടങ്ങളിൽ നിങ്ങൾ സജീവമാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും, സ്റ്റേജിലുള്ള എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ പരിപാടി, പാറളം ഗ്രാമപഞ്ചായത്തിന്റെ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സിബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. P B Shajan, P T Sunny, Subhash Marath, Subitha Subhash, Vanaja Rajan, Harish Thelappurath, P O Simon, Murali Marath എന്നിവർ സംസാരിച്ചു. പി എസ് സുഭാഷ്, ജെറി ജോസഫ്, ഭോജൻ കാരണത്ത്, സത്യൻ മുള്ളക്കര എന്നിവർ നേതൃത്വം നൽകി.